ഇടിയുടെ ഇടിയുടെ പൊടിയുടെ പൂര ബിഗ് ബോസ് റിവിലേക്ക് അവർക്ക് സ്വാഗതം. ഇനി മുതൽ ലാലേട്ടൻ ശനിയാഴ്ചകളിൽ വരത്തില്ല. വീക്കെൻഡ് എപ്പിസോഡ് ഇനി മുതൽ ഉണ്ടാകില്ല. വോട്ടിങ്ങിലും മാറ്റം വന്നിരിക്കുകയാണ്. കൂടുതൽ അറിയാൻ നിങ്ങളുടെ ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് പറയുന്നത് വേറെ ഞാൻ അടുത്ത പുതിയ ബിഗ് ബോസ് അപ്ഡേറ്റുകൾ നിങ്ങൾക്ക് പെട്ടെന്ന് കിട്ടാൻ വേണ്ടിയാണ്. നമ്മൾ വോട്ടിങ് ചെയ്യുമ്പോൾ നമ്മൾക്ക് വെള്ളിയാഴ്ച വരെ വോട്ട് ചെയ്യാനുള്ള ഇതുണ്ട്. ശനിയാഴ്ചയാണ് ലാലേട്ടൻ വന്ന് രാവിലെ തൊട്ട് ഷൂട്ട് ചെയ്യും. പിന്നെ വൈകുന്നേരത്തെ ഷൂട്ടിങ്, രാവിലെ രണ്ട് പ്രാവശ്യം ഷൂട്ട് ചെയ്യും. രാവിലെ തൊട്ട് ഉച്ച വരെ ശനിയാഴ്ചത്തെ എപ്പിസോഡും പിന്നെ ഉച്ച കഴിഞ്ഞുള്ളത് വൈകിട്ടുള്ളത് ഞായറാഴ്ച എപ്പിസോഡുമായിട്ടാണ് കാണിക്കുന്നത് ബിഗ് ബോസിൽ ലാലേട്ടൻ വരുന്നത്. ഇപ്പം അതിന് മാറ്റം വന്നിരിക്കുകയാണ്. ഇപ്പം മാറ്റം വന്നത് എന്താണെന്ന് വെച്ചാൽ ലാലേട്ടൻ ഇനി തൊട്ട് വെള്ളിയാഴ്ച ദിവസം വരുവുള്ളൂ. വെള്ളിയാഴ്ച ഷൂട്ടിംഗ് ഉണ്ടാവും. ഉച്ച കഴിഞ്ഞ് രണ്ടാമത്തെ ഷൂട്ടിംഗ് ഉണ്ടാവും. അത് ശനിയാഴ്ച ഞായറാഴ്ചയായിട്ട് കാണിക്കും. ഇപ്പം പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഇനി തൊട്ട് നമ്മൾ വോട്ട് ചെയ്യുന്നത് വ്യാഴാഴ്ച വരെയുള്ളൂ. വ്യാഴാഴ്ച ആകുമ്പോൾ തിങ്കൾ, ചൊവ്വ, ബുധൻ, വ്യാഴം നാല് ദിവസമേ ഉള്ളൂ വോട്ടിംഗ് ഉള്ളൂ. നേരത്തെ തന്നെ നമുക്ക് അഞ്ച് ദിവസം കിട്ടുമായിരുന്നു വോട്ട് ചെയ്യാനുള്ളത്. ഇപ്പോൾ നാല് ദിവസമേ കിട്ടുള്ളൂ. ഇതെങ്ങനെ എന്തിനായി ചേഞ്ച് തന്നതെന്ന് ചോദിച്ചാൽ അടുത്ത ആഴ്ച മുതൽ തമിഴ് ബിഗ് ബോസ് സ്റ്റാർട്ട് ചെയ്യുകയാണ്. അപ്പോൾ ഇതെല്ലാം സെറ്റെല്ലാം തൊട്ടടുത്തൊക്കെയാണ്. ഈ ഷൂട്ട് ചെയ്യുന്ന ആൾക്കാർ തന്നെയാണ് അപ്പുറം ഇത് ചെയ്യുന്നത് തമിഴ് ബിഗ് ബോസിൻ്റെ. അപ്പോൾ അതുകൊണ്ട് മലയാളം ബിഗ് ബോസിൽ കുറച്ച് മാറ്റം വന്നു. ഇനി മുതൽ ലാലേട്ടൻ വെള്ളിയാഴ്ച ഷൂട്ടിങ്ങിന് വരും. രാവിലെ തൊട്ട് ഉച്ച വരെ ഉള്ള എപ്പിസോഡ് ശനിയാഴ്ച കാണിക്കും. പിന്നെ ഉച്ച വെള്ളിയാഴ്ച ഉച്ച കഴിഞ്ഞ് വൈകിട്ട് വരെയുള്ള എപ്പിസോഡ് നമുക്ക് ഞായറാഴ്ച കാണിക്കും. ലൈവിലും മാറ്റം വരും. ലൈവിൽ മാറ്റം വരും എന്ന് പറഞ്ഞാൽ നേരത്തെയൊക്കെ ലാലേട്ടൻ വെള്ളിയാഴ്ച വരെ നമുക്ക് ലൈവ് കിട്ടുമായിരുന്നു. ഇനി മുതൽ നമുക്ക് വെള്ളിയാഴ്ച ലൈവ് കിട്ടത്തില്ല, ശനിയാഴ്ച ലൈവ് കിട്ടത്തില്ല. സാധാരണ ലാലേട്ടൻ വരുന്ന ദിവസം നമുക്ക് ശനി ഞായറും ലൈവ് കിട്ടില്ലായിരുന്നല്ലോ, ലൈവ് കിട്ടത്തില്ലായിരുന്നു. ഇനിയിപ്പം വെള്ളിയാഴ്ചയും ശനിയാഴ്ചയും ലൈവ് കിട്ടത്തില്ല, ഞായറാഴ്ച ലൈവ് കിട്ടും. ഇതാണ് ഇപ്പം ബിഗ് ബോസിൽ പുതിയ പുതിയ മാറ്റങ്ങൾ വന്നിരിക്കുകയാണ്. അത് തമിഴ് ബിഗ് ബോസിൻ്റെ ഭാഗമായിട്ടാണ് ഇങ്ങനെയൊരു മാറ്റം വന്നിരിക്കുന്നത്. ഇപ്പം വോട്ടിങ്ങിലാണ് ഏറ്റവും കൂടുതൽ പറ്റുപറ്റിയത്. വേറൊന്നുമല്ല, നമുക്ക് വ്യാഴം വരെയുള്ളൂ ഇനി വോട്ട് ചെയ്യാൻ പറ്റും. നേരത്തെ പറഞ്ഞാൽ വെള്ളിയാഴ്ച വരെ അഞ്ച് ദിവസം വോട്ട് ചെയ്യാമായിരുന്നു. അപ്പം അതുപോലെ നാല് ദിവസമേ ഉള്ളൂ വോട്ട് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ എൻ്റെ കൊച്ചുകുട്ടിയുടെ അവസാനിക്കാതെ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you, bye bye.